Kozhikode കോർപ്പറേഷനിലെ എൽ ഡി എഫിന്റെ പാർട്ടി നേതാക്കൾ എന്ന നിലക്കാണ് ചില പ്രതികരണം നടത്താൻ. ഇന്ന് കോഴിക്കോട് കോർപ്പറേഷന് ഇപ്പോൾ നഗരത്തിലാകെ നടക്കുന്ന ഉണ്ടായിട്ടുള്ള കുറേ ദിവസങ്ങളായി ഉണ്ടായിട്ടുള്ള ശക്തിയായ മഴ, നേരത്തെ വന്ന കാലവർഷത്തിന്റെ കെടുതി, നഗരത്തിലെ വെള്ളക്കെട്ട് പ്രശ്നം കുറച്ച് ദിവസങ്ങളിലായി കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി വലിയ ശ്രമം തന്നെ, ഭഗീരഥ ശ്രമം തന്നെ കോർപ്പറേഷൻ നേതൃത്വത്തിൽ നടന്നു വരിക. ഇത് രാവിലെ ഏഴ് മണിക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജനപ്രതിനിധികളുടെ യോഗം അറിയിപ്പ് കൊടുത്തുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ ചേർന്നിരുന്നു. അത് യു ഡി എഫിന്റെ ഒരു സമരം രാവിലെ പത്ത് മണി മുതൽ നേരത്തെ പ്രഖ്യാപിച്ചൊരു സമരം നടക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് രാവിലെ നേരത്തെ ആ സമരം ആരംഭിക്കുന്നതിന് മുമ്പ് എൽ ഡി എഫ് ജനപ്രതിനിധികളുടെ യോഗം വിളിച്ചേർത്തു, അറിയിപ്പ് നൽകി വിളിച്ചേർത്ത. പക്ഷെ ഇവിടെ ജനപ്രതിനിധികളെ അടക്കം ഓഫീസിലേക്ക് കടത്താനോ അതേപോലെ തന്നെ നേരത്തെ വന്ന ജീവനക്കാരെ ഓഫീസിലേക്ക് കടത്താനോ തയ്യാറാകാതെ വലിയ നിലയിലാണ്, മോശമായ തരത്തിലാണ് ഇന്ന് ഇവിടെ നടത്തിയ യു ഡി എഫിന്റെ സമരാഭാസം വളരെ മോശമായി എന്നുള്ളതാണ് ആദ്യമായി പ്രതികരിക്കാനുള്ളത്. ഈ സത്യത്തിൽ സമരമൊക്കെ പ്രതിപക്ഷത്തിനും ഏത് രാഷ്ട്രീയ പാർട്ടിക്കും മുന്നണിക്ക് നടത്താം. സമയത്തിനൊക്കെ ഒരു സമയവും സന്ദർഭമൊക്കെ ഉണ്ടല്ലോ. നമ്മുടെ സംസ്ഥാനത്തും കോഴിക്കോട് നഗരത്തിലും പ്രത്യേകിച്ചും കാലവർഷം ശക്തിപ്പെട്ട് വിവിധ പ്രദേശങ്ങളിൽ എല്ലാവരും മനസ്സിലാക്കിയ കെടുതികൾ പല ഭാഗത്തുണ്ടാകുന്നു. വീടുകൾ തകരുന്നു, വെള്ളം കെട്ടി നിൽക്കുന്നു, രൂക്ഷമായ പ്രശ്നങ്ങൾ നേരിടുമ്പോൾ രാഷ്ട്രീയം നോക്കാതെ എല്ലാവരും ദുരിതാശ്വാസ പ്രവർത്തനത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട്ടെ കോൺഗ്രസ് ഇന്നിവിടെ ഇന്നത്തെ സമരം മാറ്റിവെക്കേണ്ടതായിരുന്നു, നേരത്തെ പ്രഖ്യാപിച്ചാണ്. ശരി, അവർക്ക് സമരം നടത്താം. പക്ഷേ ദുരിതാശ്വാസ പ്രവർത്തനത്തിനായി വന്ന ഇവിടെ രാവും പകലുമില്ലാതെ ജീവനക്കാർ പ്രവർത്തിക്കുന്നുണ്ട്. നൈറ്റ് ഡ്യൂട്ടിയുള്ള ഹെൽത്ത് എഞ്ചിനീയർ വിഭാഗമുണ്ട്. അർദ്ധരാത്രിയിൽ ഉണ്ടാകുന്ന അപകടം പോകുന്ന ഉദ്യോഗസ്ഥരും ജീവനക്കാരുമുണ്ട്, അതിരാവിലെയുണ്ട്. അങ്ങനെയുള്ള ഉദ്യോഗസ്ഥരെയും ജനപ്രതിനിധികളുമൊക്കെ തടഞ്ഞ് ഇവിടെ ക്യാൻറ്റീൻ്റെ അകത്ത് ക്യാൻറ്റീൻ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ കോഫി ഹൗസ് വർഷങ്ങളായി പ്രവർത്തിക്കുന്നു. ആ ക്യാൻറ്റീൻ തുറന്ന് പ്രവർത്തിക്കുമ്പോൾ അവിടെ ജീവനക്കാർക്കെതിരെ വലിയ നിലയിൽ ആക്രമണം നടത്തി, ക്യാൻറ്റീൻ ആക്രമിച്ചു. ഈ സംഭവങ്ങളൊക്കെ കോഴിക്കോട്ടെ ഒരു തരത്തിൽ ഈ അടുത്ത കാലത്തൊന്നും ഒരു തരത്തിലും ഉണ്ടാകാത്ത കാര്യങ്ങളാണ് ഇന്ന് രാവിലെ ഉണ്ടായിരിക്കുന്നത്. വളരെ മോശമായി പോയി കോൺഗ്രസിന്റെ ഭാഗത്തുണ്ടായിട്ടുള്ള ഈ സമരാഭാസം. അതിൽ എല്ലാവരെയും കുറിച്ച് പറയുന്നില്ല. ചില ബോധപൂർവമായി അക്രമം അഴിച്ചുവിടണമെന്ന് ഉദ്ദേശിക്കുന്ന ചില ഗുണ്ടകൾ ഇന്ന് സമരത്തിൽ നേരത്തെ തന്നെ നിലയുറപ്പിച്ചു എന്നുള്ളത് ഇവിടെ കാണാൻ കഴിഞ്ഞു. അപ്പോൾ അവരുടെ നേതൃത്വത്തിലുള്ള ബോധപൂർവമായ ആക്രമണമാണ് കോഫി ഹൗസിന് നേരെ ഉണ്ടായിട്ടുള്ളത്, ജീവനക്കാർക്ക് നേരെ ഉണ്ടായിട്ടുള്ളത്, ജനപ്രതിനിധികളെ തടഞ്ഞത്, ഈ സംഭവങ്ങളെല്ലാം. അപ്പോൾ പോലീസ് ഉണ്ടായിരുന്നു. പോലീസ് വലിയ നിലയിൽ സംയമനം പാലിക്കാൻ വേണ്ടി പറഞ്ഞിട്ട് പോലും നിയന്ത്രണത്തിന് വിധേയമായിട്ടില്ല. ഞങ്ങൾ പ്രതിപക്ഷത്തൊക്കെ ഉണ്ടാകുമ്പോൾ സമരം നടത്തിയവരാണല്ലോ. സമരത്തിനും ഞങ്ങളാരും എതിരല്ല. പക്ഷെ വളരെ മോശമായ രീതിയിലാണ് ഇന്നത്തെ ഉണ്ടായിട്ടുള്ളത്. ഇനി സമരത്തിനാധാരമായി ഇവിടെ കോൺഗ്രസ് മുന്നോട്ട് വെച്ച യു ഡി എഫ് ഇവിടെ പറയുന്ന കാര്യങ്ങൾ തന്നെ വിരോധാഭാസമായിട്ടുള്ള കാര്യങ്ങളാണ് യു ഡി എഫ് ഈ സമരത്തിന്റെ ഭാഗമായി ഉന്നയിക്കുന്നത്. കോഴിക്കോട് നഗരത്തിലെ നഗരഭരണം അഴിമതിയാണ്, നഗരസഭയുടെ പ്രവർത്തനങ്ങളിൽ അഴിമതിയാണ് എന്ന് ഇവിടെ യു ഡി എഫ് കോൺഗ്രസ് ഇവിടെ ഉയർത്തുന്നുണ്ട്. ഓഫീസ് നവീകരണത്തിന്റെ പദ്ധതിയാണ് അവരുന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ കോൺഗ്രസ് നേതാക്കന്മാർ പ്രസംഗിക്കുന്നത് കേട്ടു. ഇവിടെ പത്ത് കോഴിക്കോട് കോർപ്പറേഷന്റെ നവീകരണം ആരംഭിക്കുമ്പോൾ അന്ന് പത്ത് കോടിയോളമാണ്. പത്ത് കോടി കവിഞ്ഞ് പത്ത് പതിനഞ്ച് കോടിയായി. അങ്ങനെ കവിഞ്ഞത് അഴിമതിയാണ് എന്നാണ് കൗൺസിൽ നേരത്തെ പറഞ്ഞത്. വ്യക്തമായി മറുപടി പറഞ്ഞു. കോടികളുടെ അഴിമതി എന്ന് പറയുമ്പോൾ പത്ത് കോടിക്ക് മുമ്പേ നേരത്തെ പ്രഖ്യാപിക്കപ്പെട്ട പദ്ധതി എന്തെങ്കിലും നടത്താതിരുന്നോ? പിന്നീട് വെച്ച നടന്ന പദ്ധതികളിൽ ചെലവഴിച്ച പണം ദുർവ്യയം നടത്തിയോ? എന്തെങ്കിലും അഴിമതി നടന്നോ? ഭരണതലത്തിൽ എന്തെങ്കിലും അഴിമതി നടന്നോ? ഉദ്യോഗസ്ഥ തലത്തിൽ എന്തെങ്കിലും അഴിമതി നടത്തിയോ? സ്പെസിഫിക് ആയി ഉന്നയിക്കണം. കൗൺസിൽ ഉന്നയിച്ചിട്ടില്ല. പ്രസംഗത്തിലും പത്രസമ്മേളനത്തിലും പറയാന്നല്ലാതെ ഇവിടെ കൗൺസിൽ അംഗീകരിക്കുന്നില്ലെങ്കിൽ നീതിന്യായ കോടതിയില്ലേ സമീപിച്ചോ? അപ്പൊ ഓഫീസ് നവീകരണത്തിന്റെ അഴിമതി എന്ന് പറയുന്നത് കോടികൾ വർദ്ധിച്ചു എന്ന് പറയുന്നത് അഡീഷണലായി വരുന്ന പുതിയ പുതിയ വർക്കുകളാണ്. ഇവിടെ കാണുന്ന ചുറ്റുമതിൽ നവീകരണം, ഗേറ്റ്, ഇതെല്ലാം ആദ്യത്തെ പത്ത് കോടി പദ്ധതിയിലുണ്ടായിരുന്നില്ല. ഈ കാണുന്ന പ്രവൃത്തി ഉണ്ടായിരുന്നില്ല. ഈ പ്രവൃത്തികളെല്ലാം അവസാനത്തെ ഘട്ടത്തിൽ ഉൾപ്പെടുത്തുകയാണ്. ഓരോ ഘട്ടത്തിലും കൗൺസിൽ ചർച്ച ചെയ്ത് അംഗീകരിക്കുന്ന ഫയലുകളിലാണ് ഓഫീസ് നവീകരണം നടത്തിയത്. വ്യക്തമാക്കിയ കാര്യമാണ്. ഇനി പറയട്ടെ, അതേപോലെ തന്നെ കെട്ട് ഇവിടെ എം പി എ പോലെയുള്ള വലിയ കോൺഗ്രസ് നേതാക്കന്മാർ പറയുന്നത് കേട്ടു, കെട്ടിട നിർമ്മാണത്തിൽ വലിയ സംഭവം ഉണ്ടായി, നാലായിരത്തിലധികം നമ്പറുകൾ അനധികൃതമാണ്. നിങ്ങൾ കോഴിക്കോട്ടെ പത്രപ്രവർത്തകർ, ഇവിടെയുള്ള പത്രപ്രവർത്തകർ അറിയാലോ, വ്യാജ കെട്ടിട നമ്പർ കേസ് വന്നപ്പോ എത്ര നമ്പർ ഉണ്ടായി, എത്ര നമ്പറാണ് അന്ന് വന്നിരിക്കുന്നത്? ഇന്നോളമുള്ള നഗരസഭയുടെ ചരിത്രത്തിലുണ്ടായിട്ടുള്ള നമ്പറാണ് നാലായിരത്തോളം. എന്തോ ഈ വർഷം കൊണ്ട് ആകെ നാലായിരത്തോളം അനധികൃത നമ്പർ ഉണ്ടായി എന്ന് പറയുന്നു. അനധികൃത നമ്പറിൽ കൊച്ചു കുടിലുകളോ ചെറിയ വീടുകളോ ഉണ്ടായിട്ടുള്ള കെട്ടിട നിർമ്മാണ ചട്ടത്തിലെ ഭേദഗതി വരുമ്പോൾ അത് സ്വാഭാവികമായും യു എസ് സി നമ്പറാണ്. എല്ലാ നഗരസഭകളിലും ആയിരക്കണക്കിന് യു എസ് സി നമ്പറുണ്ട്. അസാധാരണമായ നമ്പർ കോഴിക്കോട് നഗരത്തിലില്ല. ഇവിടെ വ്യാജ കെട്ടിട നമ്പർ കേസ് വന്നപ്പോ നഗരസഭ സ്വീകരിച്ച സമീപനം കണ്ണടച്ചോ? ശക്തമായ നടപടി ജീവനക്കാർക്കെതിരെ എടുത്തു, കേസ് കൊടുത്തു, വിജിലൻസ് മുമ്പാകെ കേസ് നടക്കുന്നു. അതിൽ ഇരുപതിനായിരത്തോളം ഫയലുകൾ പരിശോധിച്ചു.
മൂന്ന് വർഷക്കാലത്തെ ഈ കാലയളവിലെ എല്ലാ ഫയലുകളും പരിശോധിച്ചു സ്പെഷ്യൽ ടീം. ആ പരിശോധനയിൽ കണ്ടെത്തിയ മുന്നൂറോളം നമ്പറുകൾ ഈ കേസിൽ ബന്ധപ്പെട്ടതാണ് എന്നറിഞ്ഞാൽ ചെയ്യേണ്ടതെന്താ? ഫയൽ പൂഴ്ത്തിയോ? ഇല്ല. അത് യു എസ് സി നമ്പറാക്കി നടപടി സ്വീകരിച്ചു. കേസ് അന്വേഷിക്കാൻ പോലീസിന് നൽകി. വിജിലൻസിന്റെ കീഴിലാണ്. ആ കാര്യത്തിൽ ഏതെങ്കിലും അനുകൂല നിലപാട് കോർപ്പറേഷൻ ഭരണസമിതി സ്വീകരിച്ചോ? ഇല്ല. ശക്തമായ നടപടിയാണ് സ്വീകരിച്ചത്, മുഖം നോക്കിയിട്ടില്ല. അതിനെ സംബന്ധിച്ചിപ്പോ ഇപ്പോ സമീപനം എന്താ? ശക്തമായ നടപടിയായിട്ട് ആ കേസിൽ പോവാണ്. എന്താണ് ഈ ഭരണസമിതി ചെയ്ത തെറ്റ്? വികസന പ്രവർത്തനങ്ങൾ ധാരാളം നടക്കുന്നു. ഈ മുമ്പൊരു കാലത്തുമില്ലാത്ത രീതിയിൽ പ്രതിപക്ഷ ഭരണപക്ഷ വാർഡുകൾ നോക്കാത്ത ധാരാളം നടക്കുന്നു, കാര്യങ്ങൾ നടക്കുന്നു, എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകുന്നു. ഇവിടെ വികസന പ്രവർത്തനങ്ങൾ നടക്കരുത് എന്നതുകൊണ്ട് ഒന്നിച്ച് നിൽക്കുകയും അതിനെതിരായി പ്രവർത്തിക്കുകയും ചെയ്യുക. ഏത് പദ്ധതിയിലാണ് നഗരത്തിലെ ജനങ്ങളോടൊപ്പം നിൽക്കുന്നത്? ഇവിടെ വികസന പദ്ധതികളൊക്കെ തകർത്ത് ഇല്ലാതാക്കുകയാണ്. ആ ആ കാര്യങ്ങളിലാണ് അത് മറച്ചു വെക്കാൻ ഇവിടെ അഴിമതിയാണ് എന്ന രീതിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉന്നയിച്ച് ഒരു ന്യായവുമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പ്രളയം നടക്കുന്ന വെള്ളക്കെട്ട് പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ട സമയത്ത് ഒരു തദ്ദേശ സ്ഥാപനം സ്തംഭിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. കോഴിക്കോട്ടെ കോൺഗ്രസിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഹീനമായ വൃത്തികെട്ട സമരമാണ് ഇന്ന് കോഴിക്കോട്ട് നടന്നിരിക്കുന്നത്. ശക്തമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നമുക്ക് ആ സംഭവത്തെ അപലപിക്കുകയാണ്. ജനങ്ങളത് മനസ്സിലാക്കണം. ജനങ്ങൾ ദുരിതത്തിലാകുമ്പോൾ നഗരസഭയോടൊപ്പം നിന്ന് ദുരിതാശ്വാസ പ്രവർത്തനത്തിൽ നിൽക്കേണ്ട കോൺഗ്രസും യു ഡി എഫും കാണിക്കുന്ന ഈ സമരാഭാസങ്ങളെ ജനങ്ങൾ തിരിച്ചറിയും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഈ ഉദ്യോഗസ്ഥ തലത്തിൽ അഴിമതി ഇല്ലാന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയുമോ? ഇന്നലെ ഉൾപ്പെടെ വിജിലൻസ് റെയ്ഡ് നടത്തിയതാണ്. സൂപ്രണ്ടിംഗ് എഞ്ചിനീയറുടെ വീട്ടിൽ ഉൾപ്പെടെ പണവും പിടിച്ചെടുത്തതാണ്.
ഉദ്യോഗസ്ഥ തലത്തിൽ അഴിമതിയില്ല എന്ന് ഞങ്ങൾ പറഞ്ഞില്ലല്ലോ. ഓരോ വ്യക്തിയുടെയും അഴിമതിയും പ്രശ്നങ്ങളും അതാത് വ്യക്തികളുടെ കാര്യങ്ങളാണ്. ഉദ്യോഗസ്ഥ തലത്തിൽ അഴിമതി പൂർണ്ണമായി അവസാനിച്ചു എന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി പോലും പറഞ്ഞില്ല. ഉദ്യോഗസ്ഥ തലത്തിലെ അഴിമതികളുടെ സംഭവങ്ങൾക്കെതിരെ ഭരണസമിതിയുടെ നിലപാട് ശക്തമാണ്.
ഈ കോൺഗ്രസ്സുകാർ ഉന്നയിക്കുന്ന ഒരു ആരോപണം, ഈ സോണ്ടയ്ക്ക് മൂന്നേ കാൽ കോടി കൊടുത്തത് അതുവരെ തിരിച്ചു പിടിക്കാൻ ശ്രമിച്ചില്ല, ഈ കമ്പനീനെ കരിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയില്ല എന്നുള്ള ഒരു ആരോപണം അവർ ഉന്നയിക്കുന്നുണ്ട്. എന്താണ് അതിന്റെ ഒരു സ്ഥിതി?
ഒരാക്ഷേപമില്ല, ഒരു ആക്ഷേപത്തിന് ഒരു ഒരു വസ്തുതയുമില്ല. സോണ്ട ക്ലെയിം ചെയ്തിരിക്കുന്ന അവർ ചെയ്തിരിക്കുന്ന ജോലിയുടെ ബില്ലുകൾ പോലും കൗൺസിൽ അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് സോണ്ട ആവശ്യപ്പെട്ട പ്രകാരമുള്ള ക്ലെയിമിന് കൗൺസിൽ അംഗീകരിക്കാതെ അവർക്ക് പേയ്മെന്റ് കൊടുക്കാതെ പെൻഡിങ് കിടക്കുകയാണ്. ഫയലുകൾ പരിശോധിച്ച് കാണാൻ വേണ്ടി പറ്റും. അപ്പോ കൃത്യമായ പരിശോധനയിൽ അവർ നടത്തിയെന്ന് അവകാശപ്പെടുന്ന ജോലിക്ക് പോലുമുള്ള തുക കൊടുത്തിട്ടില്ല. അനന്തര നടപടി എന്നുള്ളവർക്ക് കരാർ റദ്ദാക്കി. ഞങ്ങൾ മാത്രം തീരുമാനിക്കേണ്ടതല്ല സോണ്ടയുടെ കാര്യം. ഗവൺമെന്റ് ഓഫ് കേരളയാണ് ഇതിലെ ഒന്നാം കക്ഷിയായി ഈ കരാറിലുള്ളത്. രണ്ട് കരാറുകളുടെയും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം സ്റ്റേറ്റ് ഗവൺമെന്റിനാണ്. സ്റ്റേറ്റ് ഗവൺമെന്റും കോർപ്പറേഷനും കൂടിയിട്ടുള്ള K S I D C മുഖേനയുള്ള പദ്ധതിയാണ്. രണ്ടും നിർബാധം റദ്ദാക്കിയാണ് നഗരസഭ ചെയ്തിരിക്കുന്നത്. ബില്ല് അവർക്ക് കൊടുക്കാനുള്ള തുക പോലും കൊടുത്തിട്ടില്ല.
ഈ മാനാഞ്ചിറയിലെ വെള്ളക്കെട്ടിന്റെ കാര്യം എങ്ങനെ പരിഹരിക്കുക?
ദിവസമൊക്കെ ആളുകൾ വീഴുന്നൊക്കെ അവസ്ഥ ഉണ്ടായിരുന്നു.
അതൊരു പ്രശ്നമാണ്. മാനാഞ്ചിറ റോഡ് പി ഡബ്ല്യു റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പീസ് നഗരസഭ ചെയ്യേണ്ടതാണ്. അത് അതിന് താൽക്കാലികമായ ആശ്വാസം ചെയ്തു. അത് തീർച്ചയായും ട്രെയിനിന്റെ ഒരു വികസന പ്രവർത്തനം നടത്തി പൂർത്തീകരിച്ച് ചെയ്യേണ്ടതാണ്. അതിപ്പോ ഈ മഴക്കാലത്ത് നടക്കില്ല. ഈ ശക്തമായ മഴ കഴിഞ്ഞാൽ ശാശ്വത പരിഹാരത്തിനുള്ള അത് പദ്ധതി വെച്ചിരിക്കുന്ന ഈ മഴക്കാലത്ത് അല്ല, അതിന് ശേഷമാണ് അതിന് ശേഷമാണ് നഗരസഭ അതിന് എസ്റ്റിമേറ്റ് എടുത്തു, പ്രോജക്ട് വെച്ചു.
അല്ല, ഈ മഴ കഴിഞ്ഞ മഴക്കാലത്ത് എങ്ങനെയായിരുന്നു?
ഇപ്പൊ മഴക്കാലത്ത് അത് പൂർത്തീകരിക്കാൻ കഴിയില്ല. ഈ മഴ തീരുന്നവർക്ക് തീർച്ചയായും അടുത്ത സീസൺ ആകുമ്പോഴത്തും ശാശ്വത പരിഹാരം അവിടെ ഉണ്ടാക്കാനാകും. ആവശ്യമായ ഹെൽത്തും മറ്റു സംവിധാനത്തിലും തൽക്കാലം പ്രശ്നങ്ങൾ തീർക്കാനുള്ള ഇടപെടൽ മാനാന്തരി നടത്തിയിട്ടുണ്ട്. അത് ദുരിതം തന്നെയാണ്, അത് പരിഹരിക്കും. ഈ ഈ ശക്തിയായ മഴ കഴിഞ്ഞുകൊണ്ടുന്ന പ്രശ്നത്തിന്റെ പരിഹാരമുണ്ട്.
ഈ ഞെളിയമ്പറമ്പിലെ റിജക്സിന്റെ മുകളിൽ ഇട്ടിരുന്ന ടാർപ്പായ മൊത്തം കീറിപ്പോയി. അത് ശ്രദ്ധയിൽപ്പെട്ടായിരുന്നു. കഴിഞ്ഞ തവണ മുമ്പ് മഴേന്റെ മുമ്പ് മൊത്തം ടാർപ്പായി കെട്ടിയിട്ട് അത് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിപ്പോ മൊത്തം കീറിപ്പോയി. അപ്പം വെള്ളം വീണിട്ട് താഴോട്ട് ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇന്നലെ ഞങ്ങള് മേയറുടെ നേതൃത്വത്തിൽ ഹെൽത്ത് ചെയർപേഴ്സൺ ഞാനടക്കം മരാമത്ത് ചെയർമാൻ അടക്കം അടുത്ത കൗൺസിലർ, ഉദ്യോഗസ്ഥർ, ഒരു ലോക്കൽ മോണിറ്ററിംഗ് കമ്മിറ്റി ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ കീറിയിട്ടില്ല എന്ന് ഞങ്ങൾ പറയുന്നില്ല. പക്ഷെ അത് മൂന്ന് വർഷം മുമ്പ് ഒരു താർപ്പായ വലിച്ചു കെട്ടിയത് അന്നത്തെ ഒരു സാഹചര്യത്തില് അത് എക്സ്പെർട്ട് കമ്മിറ്റിയുടെ അഭിപ്രായം അനുസരിച്ച് ആ സീസണിൽ അപകടം ഉണ്ടാകാതിരിക്കാൻ ചെയ്ത ഒരു പ്രവൃത്തിയായിരുന്നു. അത് വിജയിച്ചു. അത് ശാശ്വത പരിഹാരമേ ആയിരുന്നില്ല. ഇപ്പോൾ അത് ശാശ്വത പരിഹാരം ഉണ്ടാക്കേണ്ടതാണ്. അത് രൂക്ഷമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കാനുള്ള ക്രമീകരണങ്ങൾ ഇന്നലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഡ്രൈനേജിന്റെ ചില സംവിധാനങ്ങൾ, മറ്റു കാര്യങ്ങൾ. ഇന്നലെ ഒൻപത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ വേറൊരു നേതൃത്വത്തിൽ ചെറുവണ്ണൂർ സോണൽ ഓഫീസിൽ ലോക്കൽ മോണിറ്ററിംഗ് കമ്മിറ്റി കൂടി ഓരോരോ പ്രശ്നങ്ങളും പരിഹരിച്ചു വരുന്നുണ്ട്. ഇനി താർപ്പായി മൂടിക്കെട്ടാന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്, മറ്റു കാര്യങ്ങൾ കൂടി ചെയ്ത് എ ഡി എം പറമ്പിലെ അതിരൂക്ഷമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടുവരുന്നുണ്ട്. അവിടെ ബി പി സി എല്ലിന്റെ പദ്ധതി അടുത്ത ക്യാബിനറ്റിൽ പരിഗണിക്കുന്നുണ്ട്. അതോടുകൂടി ആ പദ്ധതി എഗ്രിമെന്റ് വെച്ച് ഞെളിയമ്പറമ്പിലെ ശാശ്വതമായ പ്രശ്ന പരിഹാരത്തിലേക്ക് നീങ്ങാൻ വേണ്ടി പോവാണ്. ഈ പറയുന്ന മൂടിക്കെട്ടിയ പിന്നെ പാതിവഴിയിൽ കിടക്കുന്ന bio mining project K S W M P പദ്ധതി ഉൾപ്പെടുത്തി സ്റ്റേറ്റ് ഗവൺമെന്റ് അത് പരിഹരിക്കാൻ ആവശ്യമായ മറ്റൊരു പ്രോജക്റ്റും അൻപത് കോടിയുടെ പ്രോജക്ട് ഗവൺമെന്റിന്റെ പരിഗണനയിൽ കിടക്കുകയാണ്. ഡിസംബറോടെ അത് പ്രവൃത്തി പൂർത്തീകരിക്കാനാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്, ആരംഭിക്കാനാകും. ആ ബി പി സി എൽ അടുത്ത ക്യാബിനറ്റിൽ വരുന്നുണ്ട്. എഗ്രിമെന്റ് അതോടുകൂടി വെച്ച് ബി പി സി എല്ലിന്റെ ഞെളിയമ്പറമ്പിന്റെ പദ്ധതിക്ക് ഈ കാലയളവിൽ തന്നെ തുടക്കം കുറിക്കാനാകുമെന്ന് ഉറച്ച വിശ്വാസം.